അതെ, എങ്ങനെ ഒരു നല്ല പേഴ്സണാലിറ്റി ഉണ്ടാക്കിയെടുക്കാം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനായി ആദ്യം നിങ്ങളെ തന്നെ മനസ്സിലാക്കുക, അതായത് നിങ്ങളുടെ മൂല്യങ്ങളും വിശ്വാസങ്ങളും തിരിച്ചറിയുക. ഏതൊക്കെ തത്വങ്ങളാണ് നിങ്ങളെ നയിക്കുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് മനസ്സിലാക്കുന്നത് സ്ഥിരവും ആധികാരികവുമായ തിരഞ്ഞെടുപ്പുകൾ നടത്താൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുക, നിങ്ങളുടെ ശക്തിയും ബലഹീനതയും അംഗീകരിക്കുക, നിങ്ങളുടെ തെറ്റുകൾ അംഗീകരിക്കുകയും അവ മെച്ചപ്പെടുത്തുന്നതിൽ പ്രവർത്തിക്കുകയും ചെയ്യുക. 2. പോസിറ്റീവ് ഗുണങ്ങൾ വളർത്തിയെടുക്കുക. ഒരു പോസിറ്റീവ് വീക്ഷണം വികസിപ്പിക്കുക. സാഹചര്യങ്ങളിലെയും ആളുകളിലെയും നല്ലതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശുഭാപ്തി വിശ്വാസമുള്ള ഒരു മനോഭാവം നിങ്ങളെ കൂടുതൽ പ്രതിരോധശേഷിയുള്ളവനും സമീപിക്കാവുന്നവനുമായി മാറ്റും. മറ്റുള്ളവരോടുള്ള നിങ്ങളുടെ താൽപ്പര്യത്തിൽ ആത്മാർത്ഥത പുലർത്തുക. ആളുകളെക്കുറിച്ച് ആത്മാർത്ഥമായ ജിജ്ഞാസ കാണിക്കുക. അവരെക്കുറിച്ച് പഠിക്കുക. അവരുമായി അർത്ഥവത്തായി ഇടപഴകുക. എല്ലാവരോടും മര്യാദയും ബഹുമാനവും പുലർത്തുക. അവരുടെ പശ്ചാത്തലമോ പദവിയോ പരിഗണിക്കാതെ എല്ലാവരോടും മാന്യമായി പെരുമാറുക. സത്യസന്ധതയും സത്യസന്ധതയും പരിശീലിക്കുക. നിങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ആത്മാർത്ഥത പുലർത്തുക. 3. നിങ്ങളുടെ ഇടപെടലുകൾ മെച്ചപ്പെടുത്തുക. നിങ്ങളുടെ ശ്രവണശേഷി മെച്ചപ്പെടുത്തുക. മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കുക. അവർ കേൾക്കുന്നുണ്ടെന്ന് തോന്നിപ്പിക്കുക. മികച്ച ശരീരഭാഷ വികസിപ്പിക്കുക. കണ്ണുകളുടെ സമ്പർക്കം നിലനിർത്തുക. ഇടപഴകൽ പ്രകടിപ്പിക്കുന്നതിനും ഒരു നല്ല മതിപ്പ് സൃഷ്ടിക്കുന്നതിനും തുറന്നതും സൗഹൃദപരവുമായ ആംഗ്യങ്ങൾ ഉപയോഗിക്കുക. തുറന്ന ചോദ്യങ്ങൾ ചോദിക്കുക. ലളിതമായ അതെ അല്ലെങ്കിൽ ഇല്ല എന്ന ഉത്തരത്തേക്കാൾ കൂടുതൽ ആവശ്യമുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് സംഭാഷണത്തെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ നർമ്മപരമായ വശം കണ്ടെത്തുക. ഒരു നല്ല നർമ്മബോധം സാഹചര്യങ്ങളെ ലഘൂകരിക്കുകയും നിങ്ങളെ ചുറ്റുമുള്ളത് കൂടുതൽ ആസ്വാദ്യകരമാക്കുകയും ചെയ്യും. 4. നിങ്ങളുടെ ചക്രവാളങ്ങൾ വികസിപ്പിക്കുക. പുതിയ ആളുകളെ കണ്ടുമുട്ടുക. നിങ്ങളുടെ നെറ്റ്വർക്ക് വികസിപ്പിക്കുന്നതിനും വൈവിധ്യമാർന്ന വ്യക്തികളിൽ നിന്ന് പഠിക്കുന്നതിനും സാമൂഹികമോ പ്രൊഫഷണൽ ഒത്തുചേരലുകളോ പങ്കെടുക്കുക. വൈവിധ്യം സ്വീകരിക്കുക. നിങ്ങളുടെ കാഴ്ചപ്പാട് വിശാലമാക്കുന്നതിന് വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്നും തൊഴിലുകളിൽ നിന്നും അല്ലെങ്കിൽ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുമുള്ള ആളുകളുമായി ഇടപഴകാൻ ശ്രമിക്കുക. വീക്ഷണം പതിവായി വളർത്തിയെടുക്കുക. വായന നിങ്ങളെ പുതിയ ആശയങ്ങൾ, കാഴ്ചപ്പാടുകൾ, അറിവ് എന്നിവയിലേക്ക് തുറന്നുകാട്ടുന്നു. സമ്പന്നമായ വ്യക്തിത്വത്തിലേക്ക് സംഭാവന ചെയ്യുന്നു. പഠനം തുടരുക. വ്യക്തിഗത വളർച്ചയ്ക്കും വികാസത്തിനും ആജീവനാന്ത പഠനം നിർണായകമാണ്. ജിജ്ഞാസയും പുതിയ വിവരങ്ങൾക്കായി തുറന്നിരിക്കുകയും ചെയ്യുക. 5. നടപടിയെടുക്കുകയും ചിന്തിക്കുകയും ചെയ്യുക. ലക്ഷ്യങ്ങൾ സജ്ജീകരിച്ച് അവയ്ക്കായി പ്രവർത്തിക്കുക. ലക്ഷ്യങ്ങൾ നേടുന്നത് ആത്മവിശ്വാസവും ലക്ഷ്യബോധവും വളർത്തുന്നു. മനസാന്നിധ്യം പരിശീലിക്കുക. ഈ നിമിഷത്തിൽ സന്നിഹിതനായിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായും മുഴുകുക. ലക്ഷ്യബോധം വളർത്തിയെടുക്കുക. ജീവിതത്തിൽ ഒരു ദിശ ഉണ്ടായിരിക്കുന്നത് അർത്ഥം നൽകുന്നു. അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ പോസിറ്റീവായി സ്വാധീനിക്കുകയും ചെയ്യും. വിശാലമനസ്കത പുലർത്തുക. വ്യത്യസ്ത കാഴ്ചപ്പാടുകളും ആശയങ്ങളും പരിഗണിക്കാൻ തയ്യാറാകുക. അവ നിങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ പോലും മറ്റുള്ളവരെ പരിപാലിക്കുക. സ്നേഹം, ക്ഷമ, നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് പിന്തുണ നൽകുക. ഒരു നല്ല വ്യക്തിത്വം കെട്ടിപ്പടുക്കുന്നതിന് സമയവും പരിശ്രമവും ആവശ്യമാണ്.
നിങ്ങളോട് ക്ഷമ കാണിക്കുക, തുടർച്ചയായ വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ആധികാരികത പ്രധാനമാണെന്ന് ഓർമ്മിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. Bye for now.